ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു പുതിയ ദിവസം കൂടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഈ ആംഗ്യ ഭാഷ കാണിക്കുന്നത് അപ്പുറത്ത് റേഡിയോ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കെട്ടിയവൻ അവിടെ നിന്ന് ഗിറ്റാർ വായിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഉറക്കെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കേൾക്കൂല, സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. എത്ര പറഞ്ഞാലും രാവിലെ അവിടെ റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഈ വോയിസ്. അങ്ങനെ നമ്മുടെ മോർണിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ മയിലുകുട്ടന്മാരൊക്കെ ദേ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. രാവിലെ ഇതൊക്കെ തന്നെയായിരിക്കില്ലേ എല്ലാ വീടുകളിലും. രാവിലെ ഉറക്കം എണീക്കുന്നു, പല്ല് തേക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നു, ഓഫീസിലേക്ക് പോകുന്നു. ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാ വീടുകളും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ തന്നെയാണ്. രാവിലെ ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു പെട്ടെന്ന്. അത് കഴിഞ്ഞ് വേഗം തന്നെ ഉച്ചയൂണിൻ്റെ പരിപാടികളും ഞാനൊരു സൈഡിൽ തുടങ്ങും. പണ്ടാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പം അങ്ങനെയല്ല, കുറച്ച് സമയം വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ഉടനടി ഞാൻ നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങും. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ വായും പൊളിച്ച് നിൽക്കും കുട്ടികൾ പോകുന്നവരെ. ഇത് തലേദിവസത്ത് കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി തിളപ്പിച്ച് വെക്കാം ഉച്ചയ്ക്ക് എടുക്കാൻ. നമ്മുടെ പച്ചമുളക് അത്യാവശ്യമൊക്കെ ഉണ്ടായി, ഏകദേശം തീർന്നു കേട്ടോ. ആ കുക്കർ വിസിലടിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. അടുക്കള ജോലികൾ ഏകദേശം അങ്ങനെ കഴിഞ്ഞു. ഇത് നമ്മുടെ ചിപ്സ്, ഞാൻ മുന്നേ ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, മത്തങ്ങ തോല് കൊണ്ടുള്ളത്. ഇടയ്ക്കൊക്കെ ഒരു മൂഡ് തോന്നുമ്പോൾ ഉണ്ടാക്കും. അതൊക്കെ കഴിഞ്ഞിനി അടുക്കിലെ തുടയ്ക്കലിൻ്റെ പരിപാടിയാണ്. എല്ലാം കൂടി തുടച്ച് ഞാൻ അവിടെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. കുറച്ച് മീൻ വറക്കാനുണ്ടായിരുന്നു, അതൊക്കെ വറക്കാൻ വെച്ച് വേഗം ഒരു പത്ത് മണി പത്തരയ്ക്കുള്ളിൽ എല്ലാ പരിപാടിയും കഴിച്ചിട്ട് ഞാനൊരു അത് വർക്കിനനുസരിച്ചാണ്, നമുക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ വർക്ക് ഉണ്ടാവില്ല, അതനുസരിച്ചായിരിക്കും പ്ലാൻ ചെയ്യാം. ഇത് കഴിഞ്ഞ് മുകളിലൊക്കെ പോയി തുണി എടുത്ത് വന്നു. ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ ക്ലീൻ ചെയ്ത് കഴിച്ചിനി. ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡ് വന്നിട്ട് നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി വന്നിട്ടാണ് പിന്നെ ബാക്കി പരിപാടികൾ. പിന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് പിന്നെ കളിക്കാൻ ചായ കൊടുക്കുക, കളിക്കാൻ പോവുക, അതാണ് അവരുടെ ഒരു റുട്ടീൻ. എൻ്റെ ഒരു നിങ്ങൾ അഞ്ച് മിനിറ്റിൽ കാണുന്ന പോലെ അത്ര ഈസി അല്ല കേട്ടോ. നമ്മുടെ നമ്മൾ ഇത് ഉച്ച വരെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളൊരു നാലഞ്ച് മിനിറ്റിൽ എല്ലാം കാണുന്നത്. എല്ലാം കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണുമ്പോൾ നമുക്കത്ര ഈസി ആയിട്ട് തോന്നില്ല. ഒരുപാട് നേരം ഇതിൻ്റെ പുറകിൽ നിന്നാലാണ് നമ്മുടെ ഒരു ദിവസം കംപ്ലീറ്റ് ആവുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് സ്നാക്സ് വീട്ടിലേക്ക് വാങ്ങിച്ചിരുന്നു ബേക്കറിയിൽ നിന്ന്. പിന്നെ പോപ്കോൺ ഉണ്ടാക്കി. ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മോൻ വരുമ്പോൾ ഇടയ്ക്ക് കാർട്ടൂണൊക്കെ വെക്കണതാട്ടോ. അവൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവൻ ഇങ്ങനത്തെ കാർട്ടൂണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ കാലത്ത് ഒക്കെ പോവും അല്ലേ, പണ്ടത്തെ ചോണനുറുമ്പ്. ഇത് നമ്മുടെ കപ്പയുടെ പറിച്ചതാണ്, പക്ഷെ അത്ര നന്നായില്ല കേട്ടോ. കറി വെക്കുമ്പോൾ അങ്ങോട്ട് ടേസ്റ്റ് കിട്ടുന്നില്ല, മൂത്തട്ടാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു വറക്കാന്ന്, കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ചെടുത്ത് ചിപ്സ് പോലെയാക്കിയപ്പോൾ കുഴപ്പമില്ല. പക്ഷെ കറി ഞങ്ങൾ കുറച്ച് ചിക്കൻ്റെ ഇട്ട് വെച്ചപ്പോൾ അത് കപ്പ ഭയങ്കര വേവ് ഇതായിട്ടേ ഒരു സുഖമില്ല.
അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു. ദേ ഞാൻ കുളിച്ചു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോഴേക്കും ദേ അവൻ കളി കഴിഞ്ഞ് വിയർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിലേക്ക് തുണി എടുക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി അവൻ മുകളിൽ വന്നിട്ട് സൺസെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് പരിപാടി കേട്ടോ. അവൻ്റെ പരിപാടിയാണ്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് സൺസെറ്റൊക്കെ വൃത്തിയായിട്ട് കാണാം. പിന്നെ നമ്മൾ ക്വാർട്ടേഴ്സിലായതുകൊണ്ട് പറമ്പും കാര്യങ്ങളും ഇട്ടാവട്ടത്തിലെ ക്വാർട്ടേഴ്സിലെ റൂമും വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും.
ഒന്നും കാണിച്ചു തരാനില്ല. നമ്മുടെ ഈ
അപ്പോൾ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടികൾ വന്ന് ദേ നമ്മൾ സ്നാക്സ് മേടിച്ചിട്ടുണ്ട്, പരിപ്പുവട ഉഴുന്നുവട, അതൊക്കെ കഴിക്കണം. പിന്നെ ദേവൻ്റെ ഒരു ഫുട്ബോൾ ഭ്രാന്താണ് ഇനി സഹിക്കാൻ പറ്റാത്തത്. വീടിൻ്റെ അകത്തും പുറത്തും ഇതൊക്കെയാണ്, കണ്ണും ചെവിടും കേൾക്കില്ല. ഇപ്പോഴത്തെ ഒരു ഒരു ജ്വരം ഈ ഒരു ഫുട്ബോളിലാണ്. ഇത് എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ പഠിത്തത്തിനെ ബാധിക്കും. കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ആൾക്ക് ഇപ്പം ഇത് അഡിക്റ്റ് ആയിരിക്കുകയാണ്. ഏത് നേരവും ഈ കളിയാണ് ഇപ്പോൾ പരിപാടി. അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻസിൻ്റെ കാര്യം പറയണ്ട, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര സ്നേഹമുള്ളവരായതുകൊണ്ട് ലിജോ ചേട്ടൻ ഒഴിച്ച് വേറെ ആരും കമൻറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ വളരെ ഭാഗ്യവതിയാണ്. എങ്കിലും എൻ്റെ കർമ്മം ഞാൻ ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.